ഒരു ചാനൽ ചർച്ചയിൽ സി പി എം നേതാവ് പറഞ്ഞൊരു കാര്യമുണ്ട്. പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഈ സർക്കാർ, അതായത് ഞാൻ പിണറായി സർക്കാർ ഭരിക്കുമ്പോൾ ഈ കുറ്റവാളി ആരായാലും അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കും, അതൊരു പാർട്ടിയോ ഇതൊന്നും നോക്കൂല എന്ന്. നമുക്ക് ഇതിനെ ആസ്പദമാക്കി കുറച്ച് പുറകോട്ട് പോവാം, അപ്പോൾ നമുക്ക് കാര്യങ്ങൾക്കൊരു വ്യക്തത വരും. ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ് കോപ്പിയടി കേസ്. കോപ്പിയടി കേസിൽ ശിവരഞ്ജിത്തിനൊക്കെ ഇപ്പോഴും ജാമ്യത്തിലാണ്. അതിനെതിരെ തുടർ നടപടിയുടെ കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാണ് ഈ വ്യാജ സർട്ടിഫിക്കറ്റ് കേസ്. അതും അന്വേഷണം മുട്ടി നിൽക്ക വടിമുട്ടി നിൽക്കുകയാണ്. അതുപോലെ കുറേ കേസുകളുണ്ട്. നമ്മളിപ്പോൾ ഇനി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല കേസുകളിലും വിധി വന്നിട്ട് പോലും ഈ കൊലയാളികളെ അതുപോലെ കുറ്റവാളികൾക്ക് സംരക്ഷിക്കുന്ന കാര്യം സി പി എം നേതാക്കൾ ഇപ്പോഴും ചെയ്യുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു. ഉദാഹരണമായിട്ട് നമ്മൾ ടി പി വധക്കേസിൽ കുഞ്ഞനന്തനായിട്ടുള്ള കുഞ്ഞനന്തനെ കോടതി ശിക്ഷിച്ചതാണ് തെറ്റ് ചെയ്തു എന്നതുകൊണ്ട് തന്നെ. പക്ഷേ സി പി എം ഇപ്പോഴും കോടതി വിധിച്ച കേസിൽ പോലും കുഞ്ഞനന്തൻ കുറ്റക്കാരനല്ല എന്ന് വിശ്വസിക്കാനാണ് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളല്ല എന്ന് പറഞ്ഞ് പരത്താനാണ് ശ്രമിക്കുന്നത്. ഒരു കോടതിക്ക് മുകളിൽ ഒരു നിയമം ഇല്ലല്ലോ. അപ്പോൾ ഒരു കോടതി കുറ്റവാളി തെറ്റാ കുറ്റവാളിയായി കണ്ട ഒരു വ്യക്തിനെ അംഗീകരിക്കുന്നത് ഒരു ശരിയായ നടപടിയല്ല. അപ്പോൾ ഇതുപോലുള്ള ഇവരുടെ ന്യായങ്ങളെല്ലാം പൊളിഞ്ഞു പോകുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ അറിയുന്നത്. എന്നിട്ടാണ് പറയുന്നത് ഞങ്ങൾ ആരെയും സംരക്ഷിക്കില്ല എന്നുള്ള ഒരു ന്യായം ഈ പാർട്ടിക്ക് നേതാക്കന്മാർ ചാനൽ ചർച്ചയിൽ നിന്ന് വീമ്പിളക്കുന്നത്. ഇവർ പാർട്ടിക്കാരായി കഴിഞ്ഞാൽ എന്ത് തെമ്മാടിത്തരം ചെയ്താലും ഇവർ സംരക്ഷിക്കുന്നു എന്നൊരു ബോധം ഇവന്മാർക്കുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് ടി പി വധക്കേസിലെ പ്രതികൾക്ക് ജയിലിനകത്ത് മൊബൈലും അതിൻ്റെ ആവശ്യങ്ങളും ഉള്ള എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കണ ചോദിക്കണ അനുസരിച്ച് ജാമ്യമൊക്കെ നൽകണ കാര്യം. നമ്മുടെ ഇപ്പോഴത്തെ സ്പീക്കറായ ഷംസീർ പോലും ഈ പ്രതികൾക്കൊപ്പം ജാമ്യത്തിലിറങ്ങിയ പ്രതികൾക്കൊപ്പം എടുത്ത ഒരു ഫോട്ടോ പോലും ഇപ്പോൾ വൈറലാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ സ്വയം ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ അത്ര പുച്ഛം തോന്നുകയാണ്. പിന്നെ പിന്നെ പറയാനായിട്ടുള്ളത്, നമ്മളിപ്പം ജ നവ നവകേരള യാത്ര കണ്ടു. ആ നവകേരള യാത്രയിൽ നമ്മളൊരു കറുത്ത ഷർട്ടിട്ടാൽ പോൽ പോലും പിടിച്ചകത്താക്കുന്ന, പിടിച്ച് പെരുമാറുന്ന പോലീസിനെയാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് നേതാവ്, അവർ ഞാൻ അവരുടെ സമര രീതിനെ ശരിക്കും അനുകൂലിക്കുന്ന ഒരാളല്ല. പക്ഷെ അങ്ങനെ ഇങ്ങനെ കരിങ്കൊടി കാണിച്ച് മുഖ്യമന്ത്രിയെ തടയാനെന്ന് വെച്ചോ തടയാനെന്ന് വെച്ചോട്ടെ, അത് ശരിയല്ലാത്ത കാര്യം തന്നെയാണ്. മുഖ്യമന്ത്രി പരിവാരങ്ങളായിട്ട് വരുന്ന ഇതിൽ തടയാൻ പറ്റില്ല. പക്ഷെ അതിനാണ് നിയന്ത്രിക്കാനായിട്ട് പോലീസുള്ളത്. ആ പോലീസ് നോക്കി നിൽക്കെ ഈ എസ് എഫ് ഐക്കാർ ഇവർക്കെതിരെ ക്രൂരമായ അക്രമം അഴിച്ചുവിടുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് തലക്കടിക്കുക, അരിമ്പ് പിടിച്ചിട്ട് അടിക്കുക, ഇതൊക്കെ ഒരു സംരക്ഷിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനെ ഈ അക്രമ പ്രവർത്തനത്തെ ജീവനരക്ഷാ പ്രവർത്തനം എന്ന് വിളിക്കുന്ന മുഖ്യമന്ത്രി കേരളത്തിലല്ലാതെ വേറെ ഏതെങ്കിലും നാട്ടിലുണ്ടാവുമോ? ഇത് ഇതിൻ ഇതും ഇതൊക്കെ പിന്നെ ഒരു മൈക്കിൻ്റെ പ്രശ്നത്തിൽ മൈക്ക് ഓപ്പറേറ്ററിനെതിരെ കേസെടുക്കുന്ന ഇത് നമ്മൾ ഈ ഇവിടെ കണ്ടതാണ്. ഇതുപോലത്തെ ഒരു രാഷ്ട്രീയമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ജനങ്ങളിത് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മൾ തിരഞ്ഞെടുത്ത് അയക്കുന്നത്. പിന്നെ എനിക്കിത് കുറേ പറയാനുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞു, ഇപ്പോഴത്തുള്ള കാര്യങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ട് വരുമ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാനായിട്ട് പറയുകയാണ്. കാരണം എനിക്ക് പറയാനായതിൻ്റെ ഈ ചാനൽ ചർച്ചയിൽ പറഞ്ഞ് ഈ വീമ്പിളക്കുന്ന ഈ ഇതുപോലുള്ള ആൾക്കാരുടെ തനി നിറം പുറത്തു കാട്ടാനായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടി ആയാൽ പോലും അഴിമതി നടത്തി അവർ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇവിടെ ഇന്ത്യ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും അവസ്ഥ എന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്തിരിക്കും. കാരണം അവരുടെ ഒറ്റ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബവും അവരുടെ ബന്ധുക്കൾ അതുപോലെ അവരുടെ അണികളെയൊക്കെ സേഫ് ആക്കുക എന്നുള്ള കാര്യമാണ്. നമ്മളിത് തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. പിന്നെ വന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്കുള്ള ആരോപണം വന്നപ്പോൾ ഇ ഡിയുടെ അന്വേഷണം കലശലമായി നടന്നു. ഇ ഡി അന്വേഷണം ഇവിടെ അവിടെ അവിടെ എല്ലാ കാര്യത്തിനും ഇങ്ങനെയൊക്കെ നടന്നു. പക്ഷെ പൊടുന്നനെ ഇ ഡി അന്വേഷണം കേരളത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ നിലച്ചു. അതിൻ്റെ ആസ്പദമായി നമ്മളിപ്പോൾ ഇന്ന ഇന്നലെ ഒരു വാർത്ത വന്നിരുന്നു, മഞ്ചേശ്വരത്ത് ബി ജെ പി നേതാവ് സുരേന്ദ്രനെ കുറ്റവിമുക്തനാക്കി. അത് കുറച്ചും കൂടി അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, കേസ് പോലീസ് കേസെടുത്ത് തന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോഴേക്കും തെളിവുകളെല്ലാം ഒരുവിധം നശിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒരു തെളിവുകൾ കിട്ടാത്തത് കൊണ്ടാണ് മഞ്ചേശ്വരത്ത് നിന്ന് സുരേന്ദ്രനെ കുറ്റവിമുക്തനാക്കപ്പെട്ടത്. നമ്മൾ ഞാനൊരു സാധാരണ ജനമാണ്. ഞാൻ ചോദിക്കാനാണെങ്കിൽ ഇത് മുഖ്യമന്ത്രിയുടെ മകളുടെ കേസുമായിട്ട് കണക്ഷനുണ്ടോ? നമുക്ക് തോന്നാവുന്ന സംശയമാണ്. അതിനുത്തരം തര തരേണ്ട ഒരു ഉത്തരവാദിത്തം ആരാണുള്ളത്? മുഖ്യമന്ത്രിക്ക് മാത്രമാണ്. പക്ഷെ അത് പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിരി, ഹ ഹ ഹ ഹ, അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ റീസെൻ്റായ സംഭവങ്ങളും കാര്യങ്ങളും. ഒരു ഈ മലപ്പുറം ജില്ലേനെ പറ്റി ഒരു ഇതുപോലെ വിവാദമായ ഒരു പ്രസ്താവന മുഖ്യമന്ത്രിയുടെ പേരിൽ പ്ര-, ഹിന്ദു പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ കാര്യമാണ്. ഹിന്ദു മാപ്പ് പറഞ്ഞത് കൊണ്ട് മാത്രം അത് മാറ്റാൻ പറ്റില്ല, നമ്മൾ ക്ഷമിക്കാൻ പറ്റില്ല. മുഖ്യമന്ത്രി ക്ഷമിക്കുമായിരിക്കും, പക്ഷെ മലപ്പുറം ജില്ലയിലുള്ള ആളുകൾക്ക് ഇത് ക്ഷമ ക്ഷമിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം അത് ക്ഷമിക്കാതിരിക്കാൻ ക്ഷമിക്കാൻ ക്ഷമിക്കാൻ സാധിക്കില്ല. കാരണം ഒരു വിവാദമായ പ്രസ്താവനയാണ്, ഒരു ജില്ലേനെ അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് ഹിന്ദുവിൻ്റെ ഭാഗത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് ഹിന്ദുവിനെതിരെ കേസെടുക്കണം എന്ന് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ നി-, മുഖ്യമന്ത്രി പറയുന്ന ഉത്തരം ഹിന്ദു നിങ്ങളെപ്പോലെയല്ല ഹിന്ദു, അവർ മാപ്പ് പറഞ്ഞു. പക്ഷേ ഇത് നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? അവർ ചോദിക്കുന്ന കാര്യം അവരുടെ വ്യാജ വാർത്തകളും എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ അവർ ചോദിച്ച കാര്യം ഒരു വസ്തുതയല്ലേ? അതിനെ ഇതുപോലുള്ള ലാഘവത്തോടെ തള്ളിക്കളയുന്ന മുഖ്യമന്ത്രി ശരിയല്ല എന്ന് തന്നെ പറയണത്. കാരണം ഒന്നെങ്കിൽ താങ്കൾക്ക് ഇതുമായി ബന്ധമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് താങ്കൾ ഇതുപോലുള്ള ചോദ്യങ്ങൾ അവഗണിക്കുന്നത്, അല്ലെങ്കിൽ ഹ ഹ ഹ എന്ന പ്രസ്താവന മൂല പ്രസ്താവന എന്നുള്ള ഒരു ചിരി നിങ്ങൾ ജന ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ എന്ന് പറഞ്ഞാൽ മാധ്യമം കാണുന്ന ജനങ്ങൾക്ക് മുന്നിലാണ് നിങ്ങളിത് പറയുന്നത് എന്ന കാര്യം ഓർക്കണം. എനിക്കെത്രേ പറയുന്നുള്ളൂ. ഇതുപോലുള്ള കോമാളിത്തരങ്ങൾ കാണിക്കുന്ന മന്ത്രിസഭയാണ് ഞാനിപ്പോൾ കാണുന്നത്. അതിനെ ന്യായീകരിക്കുന്ന കുറേ ന്യായീകരണ തൊഴിലാളികൾ ചാനൽ ചർച്ച ചെയ്യുമെന്ന് ഞാൻ കഴിയുമ്പോൾ എനിക്കാകെ വിഷമം തോന്നുന്നു നമ്മുടെ നാടിൻ്റെ അവസ്ഥ തോറ്റിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞാണ് ഇവിടുത്തെ റോഡെല്ലാം അമേരിക്കയിലെ റോഡിനെക്കാട്ടി മികച്ചാണെന്ന് പറഞ്ഞാൽ ഈ അടിമകൾ അത് തന്നെ പറയും. നമ്മൾ കാണുകയാണ് ഇവിടെ ഈ റോഡുകളൊക്കെ കുഴിഞ്ഞ് ഒരു യാത്രയ്ക്ക് ഒട്ടും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുകയാണ്. പക്ഷേ ഈ അടിമകൾ ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കും, ഈ റോഡുകൾ അമേരിക്കയുടെ പോലെയാണ്. എന്തൊരു അവസ്ഥയാണല്ലോ നമ്മുടെ നാട്. ഇതൊക്കെ ആരോട് പറയാൻ? ഇത് ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. ഈ രാഷ്ട്രീയക്കാർ നമ്മളെ ഇട്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മളെ വെറുപ്പിക്കുകയാണ് ചെയ്യണത്. ഇതൊക്കെ ജനങ്ങൾ കാണുകയാണെങ്കിൽ ഇതുപോലുള്ളവന്മാരെയൊക്കെ നമ്മൾ ജയിപ്പിച്ച് വിട്ടിട്ട് എന്താ കാര്യമുള്ളത്? കഷ്ടമാണ് നമ്മുടെ അവസ്ഥ. Good bye.